ചാന്മണിയാന്നോ പൊന്നുവേ പൊന്നു മക്കളെന്ത് ചെയ്യേ ഡോറ ഡോറിച്ചും ഡോറ വാലാട്ടിന്ന് പൊന്നു വിളിക്കും പൊന്നു വേണ്ട അതൊക്കെ വേറെ ഇനി അടുത്തവരൊക്കെ എന്ത് ചെയ്യാ എന്ത് ചെയ്യാ ഒരാള്ണ്ടാ ഓ കാരണം തണുപ്പത്ത് വന്ന് നടക്കോ തണുപ്പടിച്ച് കിടക്കുന്നു പൊന്നുന്റെ പൊന്നുന്റെ മക്കളെ ഇങ്ങോട്ട് നോക്ക് എന്നെ നോക്ക് എന്നെ നോക്ക് എന്നെ നോക്കടേ എന്താ ഇനി എന്തെന്ത്യോ ഒരാളെന്ത് ചെയ്യാരക്കെ ആയിരിക്കുന്നേ ഏ ഇത് ആരൊക്കെ ആയിരിക്കുന്നേ ഇത് കുട്ടൂസി കുട്ടൂസിന് കുട്ടൂസി തക്കുടും എന്തു ചെയ്യേ തക്കുടും എന്തു ചെയ്യേ അപ്പടെ തക്കുടും എന്തു ചെയ്യേ നോക്ക് എന്നെ നോക്ക് മോനാണ് തക്കുടു മക്കളാണ് തക്കടു വിളിയേക്കുന്നേ പപ്പി എന്ത് പപ്പി എന്ത് പപ്പി വിളിച്ച മോളി കയറി പപ്പിയായി അപ്പോക്ക് പപ്പി ജനായി പോയി കിട്ടു കിട്ടു എല്ലാരും ആയി എല്ലാരും ഇവിടെ എന്തോ അവിടെ അടിയടത്ത് പോണോ അവിടെ ചൂടായപ്പോ ഇട്ട് കൊടുത്ത് കിടന്നപ്പോഴത്തേക്ക് നല്ല സുഖം ഇല്ല എണ്ണം കൊണ്ട് അടി ഉണ്ടാക്കുകടന്നു വയ്യാത്ത കൊച്ചാന്നേട്ടാ പപ്പിടി പപ്പി അവന അത്ര ആക്കി എടുത്ത പാടെനിക്കറിയ കൊല്ലാടിയെ അവളെ മക്കളെ ഇങ്ങനൊക്കെ ചെയ്യുന്നേ ഏതാണ്ടൊന്നൂസിന്റെ രണ്ടെണ്ണ കിടക്കുന്നില്ലേ ഇപ്പൊ എന്താ വന്ന് സെറ്റിഡ് അടിന്ന് എണ്ണിട്ട് പൊന്നൂസിന്റെ കുഞ്ഞു ഈ പൊന്നൂസിന്റെ കുഞ്ഞിനെ കാണുമ്പോ അവളെ പിടിച്ചു കിടത്തി അത് അമ്മൂമ്മ അല്ലേ ഉള്ളു പിടിച്ചു കിടത്തി പാലൊക്കെ കൊടുത്ത് നോക്ക് അവളെ പൊച്ചന മൈൻഡ് പറ്റും ചെയ്യത്തില്ലേ എന്താ കേത്ര കൊലയ്ക്കുന്നവിടെ കിടന്ന് കിട്ടൂസൻ്റെ കൂട്ടൂസി എന്ത് ചെയ്യൂട്ടൂസിട്ടൂസി വയ്യാ കിട്ടൂസി എന്ത് കിട്ടൂസ കിട്ടൂസും കൂട്ടു ദിവസം എന്ത് ചെയ്യാ പോരുന്ന ചീവീട് കിണത്തിട്ടീ വീട് കിണ തന്നിരിക്കുന്ന പിന്നെ അവളെ കണ്ട് കുറയ്ക്കുന്നുണ്ടില്ലേ അവന് പൂച്ചക്കുട്ടിയുടെ അനക്കം കാണും അതാ നമ്മളെ കറമ്പിയുടെ കൊച്ചുങ്ങൾക്ക് അതിനിടെ കിടപ്പുണ്ടത് ഇനി അടുത്ത വീഡിയോ കറമ്പിയുടെ വീഡിയോ ഇടണം ഉണ്ടായി കൈ അയച്ചെടുത്തിട്ട് പോകുന്നു അടുത്ത വീഡിയോ കറമ്പിയുടെ വീഡിയോ എടുത്തിട്ടണം കറമ്പി പാല് കുടിക്കുന്ന വീഡിയോ കള്ളയുടെ പാല് കുടിക്കുന്ന വീഡിയോ നമ്മൾ ഇത്ര ഇട്ടത് കറമ്പിയുടെ പാല് കൊച്ചുങ്ങൾ കുടിക്കുന്നത് അവള് കൊച്ചുങ്ങൾക്ക് പാലും കൊടുത്തിട്ട് പോയി അവളെ കൊച്ചുങ്ങൾക്ക് പാലും കൊടുത്തിട്ട് പോയി അവള് പോയി അവളെ നല്ലടെ പാൽ കുടിക്കും അതൊക്കെ എടുക്കണം പക്ഷേ കൊച്ചുങ്ങളെ അവളുടെ കൊച്ചുങ്ങളെ ഇതിനിടയിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല ഞാൻ ഇന്നലെ ഇതൊക്കെ ഇതൊക്കെ മാറ്റി നോക്കിയായിരുന്നു ഇതിനിടയിലായി പോയി അതിനിടയിൽ കയറി എടുത്തിട്ട് അവൾ അവിടെ പോയി പാൽ കുടിക്കുന്ന എടുക്കണം ആ കിട്ടൂ കിട്ടുവേട്ടേ കൂട്ടോ അതൊക്കെ നമ്മളെ തക്കുട് തന്നെ ഓരോ ശല്യം ഇല്ലാ അവന്റെ സ്വന്തം അവൻറെ അതേ കുഞ്ഞാതാ സത്യഭാവു രണ്ടുപേരും അത് തന്നെ അപ്പുറത്തെ സൈഡിൽ കിടക്കുക അങ്ങനെ എല്ലാവരും ഉണ്ട് എല്ലാവരും കൂടെ കാറ്റും കൊണ്ടിരിക്കുക ചൂട് തിളയ്ക്കുന്ന ചൂട് കാരണം ഞങ്ങളെല്ലാം ഞങ്ങളെ കുടുംബത്തിലെ എല്ലാവരും ഉണ്ടാ